Kumbla എന്ന് പറയുമ്പോൾ കേന്ദ്രഭരണ പ്രദേശമല്ലല്ലോ, കേരളത്തിന് പുറത്തുമല്ലല്ലോ. കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ് കുമ്പള. അപ്പോൾ സ്വാഭാവികമായി ഇതേതെങ്കിലും ഒരു പോലീസ് ഓഫീസറുടെ കുറ്റമായി ഞാൻ കാണുന്നില്ല. ഇതൊരു ഞരമ്പ് രോഗമാണ്. കാരണം ആളുകളെ മാരകമായി മർദ്ദിക്കുന്നത് ഒരു സൈക്കോ ഉള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അതുകൊണ്ട് കേരള ഗവൺമെൻറ്റിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ക്രിമിനൽ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സപ്പോർട്ട് ചെയ്യുന്നു, സംരക്ഷണം കൊടുക്കുന്നു എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിർബന്ധിതരാകുന്നത്. കാരണം തെറ്റു ചെയ്താൽ പിടിക്കപ്പെടുന്നില്ല, തെറ്റു ചെയ്താൽ മേലുദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്നു, തെറ്റു ചെയ്താൽ മുഖ്യമന്ത്രിയിൽ നിന്ന് പൂർണ്ണമായ സംരക്ഷണം കിട്ടുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ഒരുക്കുന്ന സംരക്ഷണ കവചമാണ് ഇന്ന് പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറാൻ കാരണം. അതുകൊണ്ട് മുഖ്യമന്ത്രി തെറ്റ് തിരുത്താത്തിടത്തോളം കാലം ഇനി ഒരു കൊല്ലം കൂടി ഇത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. പക്ഷേ എല്ലാത്തിനും ഒരു പരിഹാരം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ പറഞ്ഞിരുന്നത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പഴയ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പൊന്തി വരുന്നതെന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അല്ല, പഴയ ദൃശ്യങ്ങളാണെങ്കിലും ഈ ഗവൺമെൻറ് കേരളം ഭരിക്കുമ്പോഴാണല്ലോ ആ ദൃശ്യങ്ങൾ വന്നത്. പിന്നെ എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് ജയരാജന് ഇപ്പോൾ ഒരു തൊഴിൽ രഹിതനാണ്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരുന്നു. അദ്ദേഹത്തെ വലിച്ചു ദൂരെ കളഞ്ഞു പിണറായി വിജയൻ. ഇപ്പം രാജാവിനില്ലാത്ത താല്പര്യം രാജ്യകാര്യങ്ങൾ മന്ത്രിക്ക് വന്നാൽ അത് ദുരുദ്ദേശമാണ്. കാരണം എങ്ങനെയെങ്കിലും അദ്ദേഹം പഴയ സ്ഥാനത്തേക്ക് മടങ്ങി വരാനുള്ള ഒരു പിണറായിയുടെ മുഖസ്തുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവന നോക്കിയാലും അറിയാം അത് വ്യക്തിഗതമാണ്, പാർട്ടിപരമല്ല, മുന്നണിപരമല്ല. മുഖ്യമന്ത്രിയെ എങ്ങനെയൊക്കെ സൂചിപ്പിക്കാം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ എങ്ങനെ സൂചിപ്പിക്കാം, അതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജയരാജൻ. അതുകൊണ്ട് ജയരാജനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു തൊഴിൽ രഹിതൻ്റെ വേദന എനിക്ക് മനസ്സിലാക്കാം.
ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഈ സൈബർ ആക്രമണം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ഇപ്പം കോൺഗ്രസ് നേതാക്കളൊക്കെ അതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ് ഈ വിഷയത്തിൽ ആ, താങ്കളുടെ ഒരു അഭിപ്രായം? കാരണം ഈ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പം ആ, സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയും തിരിയണം എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അപ്പം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കേരളത്തിലെ കോൺഗ്രസിനകത്തെ സൈബർ വിങ്ങിൻ്റെ ജോലി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കും ഐക്യമുന്നണിക്കും സുശക്തമായ ഒരു പ്രതിരോധ നിര സൃഷ്ടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ അവരുടെ ദൗത്യം കോൺഗ്രസിനെയും യു ഡി എഫിനെയും ആക്രമിക്കുന്നവരെ പ്രത്യാക്രമണം നടത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ വിങ് അതില്ലെങ്കിൽ ഡിജിറ്റൽ ഗ്രൂപ്പ് അവർക്ക് അനഭിലഷണീയമായ പല പ്രവണതകളും വെച്ചു പുലർത്തുന്നു. അത് വളരെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഡിജിറ്റൽ മീഡിയ പരിപൂർണമായി കോൺഗ്രസിൻ്റെ നിയന്ത്രണത്തിലാക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി ഈ ഡിജിറ്റൽ മീഡിയയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾ അവർ പുറത്താകും. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായി കോൺഗ്രസിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഒരുത്തനും കോൺഗ്രസിനോട് കൂറോ വിധേയത്വമോ പ്രതിബദ്ധതയോ ഉള്ളവനല്ല. അവൻ ശത്രുക്കളുടെ കയ്യിൽ ആയുധമാണ്. കോൺഗ്രസ് നേതാക്കന്മാരെടുക്കുന്ന നിലപാട്, ആ നിലപാടിനെ റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. ആ പരിപ്പ് കോൺഗ്രസിനകത്ത് വേവില്ല.
ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അത്തരം ഈ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ഇത്തരം പുഴുക്കുത്തുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
പുഴുക്കുത്തുകളുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിപ്പോ അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഗ്രൂപ്പ് പുനഃസംഘടിക്കുന്നതോടുകൂടി ആരൊക്കെയാണോ പുറത്തു പോകുന്നത് അവരൊക്കെ തന്നെയാണ് കോൺഗ്രസിന് വിരുദ്ധമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് വാർത്തകൾ കൊടുത്തതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമാകും.
അങ്ങനെയുള്ളവർ പുറത്താണ്.
ഈ കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെ തന്നെയാണോ ഇത്തരത്തിൽ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണോ, അതായത് തങ്ങൾക്ക് അനർഹമായ നേതാക്കളെ
കഴിഞ്ഞ കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയായിരുന്നു ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ. അത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇതിനകത്ത് നിന്ന് ഈ പാർട്ടിയുടെ തായ്വേരുകൾ അറുത്തുമുറിക്കാൻ ശ്രമിക്കുന്ന അത്തരം പ്രവണതകളെ ഉന്മൂലനം ചെയ്യാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം within a couple of days we are going to implement.